അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, എത്ര കഷ്ടപ്പെട്ടിട്ടും നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങൾ തീരുന്നില്ല, നമുക്ക് ആവശ്യത്തിനുള്ള സമ്പത്ത് ലഭിക്കുന്നില്ല, നല്ലൊരു തൊഴിൽ ലഭിക്കുന്നില്ല, നമുക്ക് കിട്ടിയതിൽ ബർക്കത്തില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷമങ്ങൾ നമ്മിൽ പല ആളുകൾക്കും ഉണ്ടാകും. എന്നാൽ ഇതെല്ലാം നമ്മുടെ കുറ്റം കൊണ്ട് മാത്രമല്ല, Allah വിൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇത്തരം ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് കരകയറാനുള്ള ഒരു മാർഗമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കേൾക്കുകയും ഇതിൽ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ഇൻഷാ Allah തീർച്ചയായും Allah സുബ്ഹാനഹു വ തആല നിങ്ങളെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും എന്ന് ഞാൻ ഉറപ്പു തരികയാണ്. ആദ്യമായിട്ട് നാം Allah വിനെ പറ്റിയൊന്ന് മനസ്സിലാക്കണം. Allah നമ്മിൽ നിന്ന് ആരിൽ നിന്നും വളരെ അകലെയല്ല. അതുപോലെ തന്നെ നമ്മോട് ആരോടും Allah താലാക്ക് പ്രത്യേകമായിട്ട് വൈരാഗ്യമോ വെറുപ്പോ ഇല്ല. അതുപോലെ തന്നെ നാം ചോദിച്ചാൽ Allah താല തരാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ ചോദിക്കാത്തത് മാത്രമാണ് Allah വിനേക്കുള്ള പ്രശ്നം എന്ന് നാം ആദ്യം മനസ്സിലാക്കണം. Allah താലാക്ക് നമ്മുടെ മാതാപിതാക്കളെക്കാൾ എഴുപതിരട്ടി സ്നേഹമാണ് നമ്മോടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അതിൽ ദുഃഖിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നാൽ നമുക്കൊരു വിഷമം വരുമ്പോൾ ആദ്യമായിട്ട് ദുഃഖിക്കുന്നത് Allah താല തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കൊരു സന്തോഷം വരുമ്പോൾ ആദ്യമായിട്ട് സന്തോഷിക്കുന്നതും Allah താല തന്നെയാണ് എന്ന് നാം ആദ്യം മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്, നമുക്ക് പലർക്കും ഒരു ചിന്തയുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചാൽ Allah താല ഉത്തരം തരൂല, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തവനാണ്, ഞാൻ ചോദിച്ചാലൊന്നും കിട്ടൂല, കേൾക്കൂല എന്നുള്ള ഒരു തോന്നൽ. ഇതും നാം നമ്മിൽ നിന്ന് ഒഴിവാക്കണം. കാരണം നമുക്ക് Allah വിനോടല്ലാതെ ചോദിക്കാൻ മറ്റൊരു ഇടമില്ല. Allah അല്ലാതെ നമുക്ക് തരാനും മറ്റൊരു മാർഗവുമില്ല. Allah താല നമുക്ക് തന്നേ തീരൂ, എങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുകയുമുള്ളൂ. ഈ കാര്യവും നാം മനസ്സിലാക്കണം. നമുക്ക് വേണ്ടിയിട്ട് dua ചെയ്യാൻ ഒരു മുസ്ലിയാരോ അതല്ലെങ്കിൽ ഒരു തങ്ങളോ ആരും വേണമെന്നില്ല. നമുക്ക് അറിയുന്ന ഭാഷയിൽ നമ്മുടെ ഹൃദയം പൊട്ടിയിട്ട് അതല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ Allah താല ഉത്തരം നൽകും എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസത്തോടു കൂടെ നമ്മൾ Allah താലാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും Allah സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന സ്വീകരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് ഉത്തരം കിട്ടും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് വേണം. അപ്പോൾ ഈ രണ്ട് വിശ്വാസം നിങ്ങളെ മനസ്സിലുണ്ടാവണം. ഒന്ന് ഒന്ന് Allah താല നമ്മോട് വല്ല ശത്രുവൊന്നുമല്ല, Allah താല നമ്മുടെ മിത്രമാണ്, Allah താല നമ്മളെ പിതാവാണ്. പിതാവാണെന്ന് പറയുമ്പോൾ Allah താലാക്ക് ഭാര്യയും മക്കളൊന്നുമില്ല. ഇവിടെ ഞാൻ പിതാവാണ് എന്ന് പറയാൻ കാരണം നമ്മുടെ മാതാപിതാക്കളെ പോലെ എത്ര അടുത്തതാണോ അതിലേറെ അടുത്ത ഒരാളാണ് Allah താല. നമ്മളെ പോറ്റുന്നതും സംരക്ഷിക്കുന്നതും എല്ലാം Allah താലയാണ്. നാം അവൻ്റെ അടിമയാണ് എന്നുള്ള ആ ഒരർത്ഥത്തിലാണ് പിതാവാണെന്ന് ഉദ്ദേശിച്ചത്. അല്ലാതെ Allah സുബ്ഹാനഹു വ തആലക്ക് ഭാര്യമാരോ മക്കളോ കൂട്ടക്കാരോ കുടുംബക്കാരോ ആരുമില്ല. അങ്ങനെ നമുക്ക് പറയാനും പാടില്ല, അത് ശിർക്കിൻ്റെ വകുപ്പിൽ പെടും. എങ്കിലും ഇങ്ങനെ മനസ്സിലാക്കാം, ഞാൻ Allah വിൻ്റെ ഒരടിമയാണ്, അത് തന്നെയാണ് എൻ്റെ നേതാവ്, എനിക്ക് Allah താല ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം തരും, Allah താലാൻ്റെ അടുത്ത് നിന്ന് എല്ലാം നമുക്ക് ലഭിക്കും, നമുക്കും അതിനുള്ള അർഹത ഉണ്ട്, മറ്റെല്ലാവരെ പോലെയും നാമും Allah വിൻ്റെ സൃഷ്ടികളാണ്, നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് പോലെ നമുക്ക് തരാനും ഒരു ബാധ്യത Allah താലാക്കുണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊന്നും തെറ്റുള്ള കാര്യമല്ല. അപ്പം ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് പടച്ചവനോട് നിസ്കാരങ്ങൾക്ക് ശേഷം രാവിലെ, വൈകിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് ഞാൻ പറയുന്ന മാതിരി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, ചുരുങ്ങിയതൊരു ആറേഴ് ദിവസങ്ങൾ കൊണ്ടെങ്കിലും നിങ്ങളെ ജീവിതം മാറി മറിയും. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾക്ക് പരിഹാരമാകും. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും. കടമുള്ളവർക്ക് കടം വീട്ടാനുള്ള മാർഗങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ജീവിതത്തിൽ സമ്പത്ത് പോരാത്തവർക്ക് സമ്പത്ത് ലഭിക്കും. രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് അവരുടെ രോഗങ്ങൾക്കൊക്കെ ശിഫ ഉണ്ടാകും. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടും. അതിന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ തന്നെ Malayalam ത്തിൽ അതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ Allah വിനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിക്കേണ്ട ഒരു രൂപമാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം Allah ഉത്തരം നൽകുകയും Allah വിൻ്റെ റഹ്മത്ത് നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. Allah തൗഫീക്ക് നൽകട്ടെ. അപ്പം നിങ്ങൾ dua ചെയ്യുമ്പോൾ നിങ്ങളെ രണ്ട് കൈയും ഇങ്ങനെ പിടിക്കുക, നമ്മളെ നെഞ്ചിൻ്റെ നേരെ ഇങ്ങനെ പിടിക്കുക. നെഞ്ചിൻ്റെ നേരെ പിടിക്കുക എന്ന് പറയാൻ കാരണം കുറേ ഉയർത്തി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Allah താലാൻ്റെ നോട്ടം നമ്മളെ ഹൃദയത്തിലേക്കാണ്. അതുപോലെ തന്നെ Allah താലാൻ്റെ ഇരിപ്പിടവും നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഹൃദയമാണല്ലോ നമ്മളെ ശരീരത്തിലെ കഅബാലയം. അപ്പോൾ അതിലേക്ക് നമ്മളിങ്ങനെ കൈ ഉയർത്തിയിട്ട് നമ്മൾ Allah താലാനോട് നല്ലോണം മനസ്സിരുത്തിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ Allah താല ഉത്തരം നൽകും. നമ്മൾ എന്താണോ Allah നോട് ചോദിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ നല്ല ഉറപ്പിൽ വിശ്വാസം ഉണ്ടായിട്ട് പടച്ചവനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. Allah വേ, എനിക്ക് നീ സൃഷ്ടിച്ച എൻ്റെ റിസ്ക് നീ ആകാശത്തിലാണ് സൃഷ്ടിച്ചതെങ്കിൽ പടച്ചവനെ എനിക്ക് നീ അത് ഇറക്കി തരണേ റഹ്മാനെ. റഹ്മാനെ, ഭൂമിയിലാണ് എൻ്റെ റിസ്ക് നീ പടച്ചത് എങ്കിൽ നീ ഭൂമിയിൽ നിന്ന് നീ അത് ഉയർത്തി തരണേ റഹ്മാനെ. സമുദ്രത്തിലാണ് എൻ്റെ റിസ്ക് നീ പടച്ചതെങ്കിൽ സമുദ്രത്തിൽ നിന്നത് നീ കരക്കടുപ്പിച്ചു തരണേ റഹ്മാനെ. ഭൂമിയിലാണ് എൻ്റെ റിസ്ക് നീ പടച്ചതെങ്കിൽ നീ ഭൂമിയിൽ നിന്നത് പുറത്തെടുത്ത് തരണേ റഹ്മാനെ. വിദൂരത്താണ് എൻ്റെ റിസ്ക് നീ പടച്ചതെങ്കിൽ റഹ്മാനെ അത് എൻ്റെ അടുത്തേക്ക് നീ അടുപ്പിച്ചു തരണേ റഹ്മാനെ. എൻ്റെ അടുത്തുള്ളതാണ് നീ പടച്ച റിസ്ക് എങ്കിൽ റഹ്മാനെ അത് ഞാനുമായി എത്രയും പെട്ടെന്ന് നീ കൂട്ടിമുട്ടിക്കണേ, അല്ലെങ്കിൽ അടുപ്പിച്ചു തരണേ തമ്പുരാനെ. റഹ്മാനെ, നീ എനിക്ക് വിധിച്ച റിസ്ക് വളരെ കുറഞ്ഞതാണെങ്കിൽ അത് നീ കൂടുതലാക്കി തരണേ റഹ്മാനെ. റഹ്മാനെ, എനിക്ക് നീ വിധിച്ച റിസ്ക് കൂടുതലുള്ളതാണെങ്കിൽ അതിൽ നീ ബർക്കത്ത് ചെയ്ത് തരണേ റഹ്മാനെ എന്ന് നിങ്ങൾ Allah താലാനോട് നിസ്കാരങ്ങൾക്ക് ശേഷം രാവിലെ, വൈകുന്നേരം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമുള്ള സമയം ഒന്ന് പതിവായിട്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ ഒരു ജീവിതം മാറി മറിയുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നൊരു നൂറ് പ്രാവശ്യം കൂടി നിങ്ങൾ ചെല്ലുകയും വേണം. അത് ഒരേ സമയത്ത് നൂറ് പ്രാവശ്യം ചെല്ല, രാവിലെയും വൈകിട്ടും വേണമെങ്കിൽ നൂറ് പ്രാവശ്യം ചെല്ല. ഇനി അതല്ലെങ്കിൽ നിസ്കാരങ്ങൾക്ക് ശേഷം മുപ്പതിച്ച വട്ടം ചെല്ല. ഇനി അതും അല്ലെങ്കിൽ രാവിലെയും ഉച്ചക്കും രാത്രിയും മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം ചെല്ല. എങ്ങനെയായാലും വേണ്ടില്ല, ഒരു നൂറിൽ കുറയാതെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ദിവസവും നിങ്ങൾ ചെല്ലുകയും വേണം. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞു തന്നതുപോലെയുള്ള പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം. എന്നാൽ ദാരിദ്ര്യം നിങ്ങളെ ഏഴയലത്ത് പോലും വരില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് രോഗങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടാവുകയില്ല. ഹോസ്പിറ്റലിലും മറ്റും മറ്റും കയറി ഇറങ്ങി നിങ്ങളെ സമ്പത്തുകൾ നഷ്ടപ്പെടുകയില്ല. നിങ്ങൾക്ക് കിട്ടിയത് കുറച്ചാണെങ്കിലും അതിൽ ബർക്കത്തുണ്ടാകും. നിങ്ങൾക്ക് കിട്ടിയത് പോരായ്ക ഉണ്ടാവുകയില്ല. നിങ്ങൾ സൂക്ഷിച്ചാൽ അത് നിങ്ങളുടെ കൈവശം തന്നെ ഉണ്ടാകും. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ബർക്കത്തും റഹ്മത്തും Allah നിങ്ങൾക്ക് തരിക തന്നെ ചെയ്യും. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒന്ന്, നിങ്ങൾ പാപിയാണ്, അല്ലെങ്കിൽ ദോഷിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല എന്നുള്ള ധാരണകളൊന്നും വെക്കാൻ പാടില്ല.
നിസ്കരിക്കുന്നവർക്കും നിസ്കരിക്കാത്തവർക്കും വിശ്വസിച്ചവർക്കും വിശ്വസിക്കാത്തവർക്കും ഒക്കെ ഉള്ളത് നമ്മളെ ഏകനായ റബ്ബാണ്. റബ്ബ് പറ പടച്ച എല്ലാ ആളുകൾക്കും റബ്ബ് തന്നെയാണ് രക്ഷിതാവ്. അതുകൊണ്ട് എല്ലാവർക്കും നൽകേണ്ടതും റബ്ബാണ്. ഇബാദത്ത് ചെയ്യുന്നവനക്കും മൂമിനുകൾക്കും Allah വിന് അടുത്തവനുക്കും നൽകുന്ന അതേ റബ്ബ് തന്നെയാണ് നിങ്ങളെയും സൃഷ്ടിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്കും മറ്റുള്ളവർക്ക് കൊടുത്തതുപോലെ തരൽ റബ്ബിൻ്റെ അവകാശമാണ്. ഈ ഒരു ഉറപ്പ് നിങ്ങളെ മനസ്സിലുണ്ടാവണം. എന്നിട്ട് പടച്ചവനോട് നിങ്ങൾ ഈ പറഞ്ഞ ദുആ നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് പടച്ചവനോട് കൂടെ ഇങ്ങനെയും കൂടി പറയുക, പടച്ചവനെ എൻ്റെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നേ മതിയാവൂ, ഞാനും നിൻ്റെ ഒരു അടിമയാണല്ലോ റബ്ബേ എന്നുകൂടെ കൂട്ടിച്ചേർക്കുക. എന്നാൽ അത് ഒന്നും കൂടെ വലിയ റാഹത്തായി നിങ്ങളെ മനസ്സിന് തോന്നി തുടങ്ങും. പിന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങൾ കാരണം മറ്റൊരാളുടെ വിഷമവും ദാരിദ്ര്യവും പ്രയാസങ്ങളും തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കൂലി, ഒരു സവാബ് നിങ്ങൾക്കും ലഭിക്കും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Allah സുബ്ഹാനഹു വ തആല എല്ലാ ആപത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ എല്ലാവരെയും രക്ഷിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.